അപ്പൊ നമ്മളൊക്കെ ചോദിക്കുമെന്ത്, മരിച്ചതിന് ശേഷം ആരെങ്കിലും ഇവിടെ ദുനിയാവിൽ ജീവിച്ചു വന്നതൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടോ? സ്വർഗമുണ്ട്, നരകമുണ്ട്. ഞാൻ ലളിതമായ പെട്ടെന്ന് മനസ്സിലാകുന്ന ഒരു ഉദാഹരണം പറയാം. ഇപ്പൊ ഗർഭപാത്രത്തില് വളരുന്നൊരു കുട്ടി, ഞാൻ വളർന്ന് ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വന്ന് ഭൂമി ലോകത്ത് വന്നിട്ട് പത്ത് കൊല്ലം ജീവിച്ചു. ഈ പത്ത് കൊല്ലം ജീവിക്കുന്നതിനിടയിൽ ഓന്റെ ഉമ്മ വീണ്ടും ഗർഭിണിയാകുന്നു എന്ന് വിചാരിച്ചു. ഓന്റെ അമ്മ വീണ്ടും ഗർഭിണിയാകുന്നു. ആ ഗർഭിണിയായിട്ട് പുറത്തുള്ള ആളുണ്ടല്ലോ, ഗർഭപാത്രത്തിൽ കിടക്കുന്ന കുട്ടിയുടെ ജ്യേഷ്ഠൻ പുറത്തുണ്ട്. ഗർഭപാത്രത്തിന്റെ പുറത്ത് വലിയൊരു ലോകം, ആകാശം, ഭൂമി, സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, ഗാലക്സികൾ, സൗരയൂഥങ്ങൾ, കാട്ടാറുകൾ, കാനനങ്ങൾ, ഇതെല്ലാം കണ്ടുകൊണ്ട് വളർന്ന പത്ത് കൊല്ലം ഈ ഭൂമി കണ്ട ഒരാൾ, ഗർഭപാത്രത്തിൽ കിടക്കുന്ന കുട്ടിയുടെ സീനിയർ. അവൻ ഗർഭപാത്രത്തിൽ ചെന്നിട്ട് ഈ കുട്ടിനോട് പറയാണ്, മോനെ, ഞാനും നിന്നെപ്പോലെ ഈ ഗർഭപാത്രത്തിലായിരുന്നു. ഗർഭപാത്രത്തിൽ ജീവിക്കുന്ന കാലത്ത് പുറത്തൊന്നില്ല, ഉള്ളതിനെ കുറിച്ച് ഒരു ചിന്ത എനിക്കുണ്ടായിരുന്നില്ല. ഗർഭപാത്രത്തിൽ ഈ പൊക്കിൾ കൊടിയിൽ കിടന്നിങ്ങനെ കറങ്ങുന്നേ ഞാൻ വിചാരിച്ചിരുന്നുള്ളൂ. ഇത്രയും വിശാലമായ, അതായത് രണ്ട് കിലോ വലിപ്പമുള്ള ആ സ്പൂണിന്റെ വലിപ്പമുണ്ടായിരുന്ന ഗർഭപാത്രം വികസിച്ച് ഇങ്ങനെയുള്ള ഒരു ലോകത്ത് എന്ന് പറഞ്ഞാൽ മാതാവിന്റെ ഉദരം, ഗർഭപാത്ര ഭിത്തി, ആംനിയോ കോറിയോൺ പാട, ഇതിനുള്ളിൽ ഇങ്ങനെ കിടന്ന് തിരിയുമ്പോ വിശാലമായ ഒരു ലോകമുണ്ട് എന്ന് ഞാൻ കരുതിയിട്ടില്ല, ഞാൻ അംഗീകരിച്ചു. അപ്പൊ ഇക്കാക്ക അവിടെ ചെന്നിട്ട് പറയാണ്, ഇങ്ങനെ ഒരു ലോകമുണ്ട് എന്ന് പറഞ്ഞാൽ അവൻ ഗർഭപാത്രത്തിൽ ഒരൊറ്റ ചിരി. ഒമ്പത് മാസമായി ഞാനിവിടെ ഈ ഗർഭപാത്രത്തിന്റെ പൊക്കിളിൽ ഇങ്ങനെ കിടന്ന് തിരിയുന്നു, ഇതിന്റെ അപ്പുറത്തൊരു ലോകം ഞാൻ കണ്ടിട്ടില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല. പിന്നെ ഇവിടുന്ന് പോയ ആരും ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഒരു ലോകം ഉണ്ട് എന്നിട്ട് പറഞ്ഞിട്ടില്ല. ഇതാണ് ഓന്റെ പോയിന്റ്. ഓൻ ഓൻ ഓന്റെ യുക്തിവാദം എന്താണ്? ഓന്റെ ഗർഭപാത്രത്തിൽ കിടക്കുന്ന പയ്യന്റെ യുക്തിവാദം എന്താണ്? ലോകത്തേതെങ്കിലും ഒരാള് ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു പോയിട്ട് വിശാലമായ ഇങ്ങനെ ഒരു ലോകമുണ്ട് എന്ന് ആരെങ്കിലും ഒരാൾ പറഞ്ഞിട്ടുണ്ടോ? അതുണ്ടാവോ? പക്ഷെ അങ്ങനെ ഒരു ലോകല്ലേ? അപ്പൊ നിഷേധിച്ചോനാണോ പൊട്ടൻ? ഞാൻ അതായത് തലച്ചോറുള്ള മുഴുവൻ സ്ത്രീ പുരുഷന്മാർക്ക് ചിന്തി ഇത് മാത്രം മതി മരണാനന്തരത്തിന്റെ യാഥാർത്ഥ്യത്തെ. കാരണം ആളുകളെ ചോദിക്കുന്ന എന്താ, അവിടെ പോയിട്ട് ഒരാൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ എന്ന്, അവിടെ പോയിട്ട് ഒരാൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ? ഗർഭപാത്രത്തിനുള്ളിലുള്ള കുട്ടി മറ്റൊരു ലോകം കണ്ടിട്ടേ ഇല്ല. ഓ കണ്ടിട്ടില്ല എന്നുള്ളതുകൊണ്ട് ഭൂമി ഇല്ലാന്നുണ്ടോ? സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും അതവൻ കാണാത്തൊരു ലോകം. ഗർഭപാത്രത്തിൽ ആരും ചെന്ന് ഈ കാര്യം പറയേണ്ടതില്ല, പുറം ലോകമുണ്ട്. ഓൻ നിഷേധിച്ചാൽ ആർക്ക് പോയി? ശരിക്കും ചിന്തിച്ചോളൂ, ആർക്ക് പോയി? സ്വർഗവും നരകവും കണ്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം അതില്ല എന്ന് പറയാൻ പറ്റില്ല. ഏതുപോലെ ഗർഭപാത്രത്തിനപ്പുറത്തൊരു ലോകം ഒമ്പത് മാസക്കാലം ഗർഭപാത്രത്തിൽ നിന്ന് കുട്ടി കണ്ടിട്ടില്ല. ഓനോട് ഇങ്ങനെ ഒരു ലോകമുണ്ട് എന്ന് പറഞ്ഞ് ഓനെ വിശ്വസിപ്പിക്കാൻ ഇവിടെ ആരും വരണ്ടയില്ല. അങ്ങനെ ഒരു ലോകം പറഞ്ഞാലും ഇല്ലെങ്കിൽ ഉണ്ട് എന്ന് ഓൻ പുറത്തു വരുമ്പോ ഓന് ബോധ്യപ്പെടുന്ന കാര്യമാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ മരിച്ചാൽ മരണം ഒരു വിശ്രമമാണ് യഥാർത്ഥത്തിൽ. ശരിതെറ്റുകളുടെ, നാം ചെയ്ത നന്മതിന്മകളുടെ ഒരു വിലയിരുത്തലിന്റെ ലോകം. അതുകൊണ്ടാണ് അള്ളാഹ് ചോദിക്കുന്നത്, അമഹസിബ്തും അന്നമാ ഖലഖ്നാകും അബസ വ അന്നകും ഇലൈനാ ലാ തുർജഊൻ. ഖുർആനിലെ ഇരുപത്തിമൂന്നാം അധ്യായം നൂറ്റി പതിനഞ്ചാമത്തെ വാചകമാണ്. മനസ്സിരുത്തി ശരിക്ക് ചിന്തിച്ചോളി. അല്ല, അള്ളാഹ് ചോദിക്കുകയാണ്, നിങ്ങൾ വിചാരിക്കുകയാണോ മരണം ഒരു ഫുൾസ്റ്റോപ്പാണ് എന്ന് നിങ്ങൾ വിചാരിക്കുകയാണോ? ഇതിനപ്പുറത്തൊരു ലോകമില്ല, നിങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടില്ല എന്ന് നിങ്ങൾ വിചാരിക്കുകയാണോ? നിങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടില്ലെന്നും എന്നിലേക്ക് മടക്കപ്പെടില്ലെന്നും നിങ്ങൾ വിചാരിക്കുകയാണോ എന്നാണ് അള്ളാന്റെ ചോദ്യം. ഇനി ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ ഉദാഹരണം ഉണ്ടല്ലോ, ഗർഭപാത്രത്തിന്റെ പുറത്തുള്ളൊരു കുട്ടി പുറലോകമൊക്കെ കണ്ടു, അതിനുള്ളിലേക്ക് തിരിച്ചു വരില്ല. പക്ഷേ സ്വർഗവും നരകവും കണ്ട ഒരാൾ, ഇനി എന്റെ അടുത്ത പോയിന്റ് അതാണ്, സ്വർഗവും നരകവും കണ്ട ഒരാൾ അതുണ്ട് എന്ന് പറഞ്ഞാലോ, ആ ആളാകട്ടെ ഭൂമി ലോകത്തൊരു കുടുംബത്തിൽ ജനിച്ച മനുഷ്യനുമാണ്, അന്തിമ ദൂതനുമാണ്, ജീവിതത്തിൽ ഒരിക്കലും കള്ളം പറഞ്ഞിട്ടില്ലാത്ത ആളാണ്. സ്വർഗമുണ്ട്, നരകമുണ്ട്, മരണാനന്തര ജീവിതം ഉണ്ട് എന്ന് പറയുന്നത് ആരാ? പ്രവാചകന്റെ ഏറ്റവും വലിയ എതിരാളികൾ, ശത്രുക്കൾ. ആ ശത്രുവിൽ അബൂജഹൽ പോലും പറയുന്ന എന്താണ്? നിന്നെ ഞങ്ങള് നിഷേധിക്കുന്നില്ല, നിന്നെ ഞങ്ങൾ എന്ത് ചെയ്യുന്നില്ല? നിഷേധിക്കുന്നില്ല, നീ കള്ളം പറയില്ല. അബൂ സുഫിയാൻ പോലും പറയുന്ന ഇയാള് കള്ളം പറയില്ല എന്നാ. ഈ പ്രവാചകനാണ് രാത്രി എഴുന്നേറ്റിരുന്നു കൊണ്ട് പറയും, ആയിഷ അന്നാറു ഹഖുൻ യാ ആയിഷ, അൽ ജന്നത്തു ഹഖുൻ യാ ആയിഷ. സ്വർഗം സത്യമാണ്, നരകവും സത്യമാണ്. ഇത് നിഷേധിക്കുന്ന ആരും ഈ സദസ്സിലില്ലെന്നാണ് എന്റെ വിശ്വാസം. പക്ഷേ മരണാനന്തര ജീവിതത്തിൽ രക്ഷപ്പെടണം എന്ന നിലയിൽ ജീവിക്കുന്നവരാണ് മുസ്ലിങ്ങൾ എല്ലാവരും എന്ന അഭിപ്രായം എനിക്കില്ല. മരണാനന്തര ജീവിതത്തിൽ